Hello friends, Renu Sudhi Rajith Kumar രണ്ടുപേരും ചേർന്നുള്ള വീഡിയോ ആണ് തുടക്കത്തിൽ കാണിച്ചത്. ഇന്നലെ മുതൽക്ക് ഇതുപോലെയുള്ള കുറച്ച് വീഡിയോസ് ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. കുറെ പേരെടുത്ത് റിയാക്ട് ചെയ്തു, കുറെ പേര് വിമർശിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതേ വീഡിയോ ഞാൻ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരെയും ചേർത്തിട്ട് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ശരിയാണെന്ന് ഇന്ന് എനിക്ക് വാദിക്കാൻ പറ്റുന്ന രീതിക്കാണ് രജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രവർത്തികൾ ഇത്തവണ രേണുവിന് നേരെ വന്നിട്ടുള്ളത്. അപ്പം കുറെ പേരെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും, നമ്മുടെ രേണു സുധിയും കോഴിക്കോട് ദാസേട്ടനും പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയുടെ പൂജ നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ പൂജയിൽ വന്നിട്ടുള്ള നമ്മുടെ രജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി രേണു സുധിക്ക് കുറച്ച് കുറച്ച് ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കോഴിക്കോട് ദാസേട്ടനും രേണുവും ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിച്ചൊരു റീൽ ഉണ്ടായിരുന്നു. ചാന്തുപൊട്ട് സിനിമയിലെ പാട്ടിന്റെ ഒരു റീലായിരുന്നു. അത് കുറച്ച് വിവാദമായി ചർച്ചയായി. അത് കണ്ടിട്ടാണ് ഈ സിനിമയിലേക്ക് അവസരം വന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ രജിത് കുമാർ അന്ന് രേണുവിനോട് പറയുന്നത്, ദാസേട്ടനൊക്കെ ചാടി ചാടി പുള്ളിയുടെ കാര്യം നോക്കി പോവും, അവസാനം നീ പെടുമെന്ന്. അപ്പൊ അതിനകത്ത് പുള്ളി ഉദ്ദേശിച്ച സംഭവം ഇത്രയേ ഉള്ളൂ. സോഷ്യൽ മീഡിയക്കകത്ത് രേണു സുധിയെ കുറെ പേര് യൂസ് ചെയ്യും പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവസാനം അവരൊക്കെ അവരുടെ പാട് നോക്കി പോകുമ്പോ രേണു സുധി പെടുമെന്നാണ് പുള്ളി ഉപദേശിച്ചത്. അന്ന് ഈ ഉപദേശം കേട്ടിട്ട് കുറെ പേര് വന്നിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രജിത് അണ്ണൻ സൂപ്പറാണ്, മാസാണ്, പുള്ളിക്കാരനെങ്കിലും ഇത് തുറന്നു പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി അഭിനന്ദിച്ച് പുള്ളി അങ്ങ് നന്മ മരമാക്കി. രേണു സുധി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭാവിയെ കുറിച്ചോർത്ത് നന്മയെ കുറിച്ചോർത്താണ് പുള്ളി ഇത് പറഞ്ഞതെന്നൊക്കെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നും ഇതിനകത്ത് എനിക്ക് ഏറ്റവും അധികം ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്ത സംഭവമായിരുന്നു ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ്, കൊല്ലം സുധി എന്റെ ഫ്രണ്ട് ആയത് കാരണമാണ് ഞാൻ ഇതൊക്കെ പറയുന്നതെന്ന്.
സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ല.
അപ്പൊ അന്ന് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്ത് ഞാൻ കൃത്യമായിട്ട് അതിനെ വിമർശിക്കുന്നുണ്ടായിരുന്നു. ഈ രേണു സുധിയുടെ ഭർത്താവ് കൊല്ലം സുധി ഈ പറയുന്ന രജിത് കുമാറിന്റെ ഫ്രണ്ട് ആയിരിക്കും. പക്ഷെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ അധികാരം ഒരിക്കലും രേണു സുധിക്ക് നേരെ എടുക്കാനുള്ള അവകാശം ഇയാൾക്കില്ല, ഇയാൾക്കെന്നല്ല ആർക്കുമില്ല. ആ ഫ്രണ്ട്ഷിപ്പ് അവിടെ അവസാനിക്കുന്നതാണ്. ഇനിയിപ്പോ പുള്ളിക്ക് കൊല്ലം സുധിയോടുള്ള സ്നേഹം കൊണ്ടാണ് രേണുവിനോട് ഇങ്ങനെ പറയണമെന്ന് തോന്നിയതെങ്കിൽ പുള്ളിയിൽ ഇത്രയെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ പുള്ളി എന്ത് ചെയ്യും? മീഡിയ ഒന്നുമില്ലാത്ത സമയത്ത് രേണുവിനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനാണ് ട്രൈ ചെയ്യുക. അല്ലാണ്ട് മീഡിയയ്ക്ക് മുമ്പിൽ നിന്ന് മീഡിയയ്ക്ക് കണ്ടന്റ് കൊടുത്തുകൊണ്ടാണ് ഒരാളെ ഉപദേശിക്കുക. അതിൽ എന്ത് ആത്മാർത്ഥതയാണ്, എന്ത് ജെനുവിനിറ്റി ആണുള്ളത്? എനിക്കങ്ങനെ എന്തെന്ന് തോന്നിയിട്ടില്ല. അപ്പൊ അത് ഇതേ കാര്യം തന്നെയാണ് ഞാൻ അന്ന് വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്ക് ഇച്ചിരിയെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ പുള്ളി ഉറപ്പായിട്ടും രേണുവിനോട് സ്വകാര്യമായിട്ട് ഈ കാര്യം പറയുമായിരുന്നു. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ഒരുമിച്ചുള്ള റാം വാക്ക് വന്നു. ഇന്നലെ ഇറങ്ങിയിട്ടുള്ളപ്പോ തുടക്കത്തിൽ കാണിച്ച വീഡിയോ ആണത്. അതിനകത്ത് എനിക്ക് കുറച്ച് വിയേർഡായിട്ട് ഫീൽ ചെയ്ത സംഭവം എന്താന്ന് വെച്ചാൽ രേണു സുധിയും അതുപോലെ തന്നെ അപ്പുറത്ത് വേറൊരു പെൺകുട്ടിയുണ്ട്, നടുവിലായിട്ടാണ് ഈ പറയുന്ന നമ്മുടെ രജിത് കുമാർ നിൽക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു, റാം വാക്കിൽ വരുന്നു, അപ്രതീക്ഷിതമായിട്ട് രേണു സുധിയെയും ആ പെൺകുട്ടിയെയും മുറുകെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. പെർമിഷൻ ചോദിച്ചിട്ടില്ല, കൺസേൺ ഇല്ല എന്നുള്ളതൊക്കെ വ്യക്തമാണ്. പക്ഷെ അവർക്കത് പ്രശ്നമില്ലാത്തത് കൊണ്ട് നമുക്കും പ്രശ്നമാക്കേണ്ട കാര്യമില്ല. എന്തായാലും അതിനുശേഷമുള്ള അവരുടെ റിയാക്ഷനിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അവിടെ പെർമിഷൻ ചോദിച്ചിട്ടില്ല എന്ന്. അപ്പൊ ഈ രേണു സുധിയെ ആദ്യം ഉപദേശിച്ച പുള്ളിക്കാരിയെ സോഷ്യൽ മീഡിയക്കകത്ത് പുള്ളിക്കാരിയെ പലരും യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിക്ക് പുള്ളിക്കാരിയെ ഉപദേശിച്ച അതേ രജിത് കുമാറാണ് ഇത്തവണ പുള്ളിക്കാരിയുടെ പെർമിഷൻ പോലും ഇല്ലാണ്ട് പബ്ലിക്കിന് മുമ്പിൽ നിന്നുകൊണ്ട് പുള്ളിക്കാരിയെ അത്തരത്തിൽ പിടിക്കുന്നത്. അപ്പൊ ആക്ച്വലി പുള്ളിക്കാരിയെ യൂസ് ചെയ്യാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരന്റെ അടുത്ത ഒരു പ്രശ്നമാണ് എനിക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് തോന്നിയത്. പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു, കാറിനകത്ത് കയറ്റുകയാണ്. ഈ കാറിനകത്ത് കയറ്റുന്ന സമയത്ത് ആദ്യത്തെ ഏറ്റവും വലിയ തെറ്റെന്താന്ന് വെച്ചാൽ ഈ ഫ്രണ്ട് സീറ്റിൽ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, ഡ്രൈവർ കൂടാണ്ട് ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അവിടെ രണ്ടുപേരെ ഇരുത്തിയിട്ടാണ് സീറ്റ് ബെൽറ്റ് ഇടുന്നത്. അത് നിയമപ്രകാരം തെറ്റാണ്. അപ്പൊ എം വി ഡിക്ക് കുറെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതെന്താവെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതും പോട്ടെ എന്ന് വെക്കാം. പക്ഷെ അതിനുശേഷം രജിത് കുമാർ പിന്നീട് പലപ്പോഴായിട്ട് ദ്വയാർത്ഥങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിലൊരു ഭാഗം ഞാൻ കേൾപ്പിക്കാം.
രേണു സൂക്ഷിച്ച ഗിയർ ഗിയർ ഇടുന്നു. അല്ലല്ല, അതൊക്കെ കുഴപ്പമില്ല. ഗിയർ ഗിയറിൽ കയറി ഇരിക്കില്ല. ഓക്കെ, ശരി, ഓക്കേടാ.
ഈ ഗിയറിന്റെ തമാശ ആക്ച്വലി തമാശയല്ല, അത് ദ്വയാർത്ഥമാണ്. കേൾക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ വേറെയും പല ഭാഗങ്ങളുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ ഈ രേണുവിനെ മീഡിയയുടെ മുമ്പിൽ കൊണ്ട് നടന്നിട്ട് ദ്വയാർത്ഥങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രേണു എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് കേട്ട് ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ അടുത്തൊരാൾ വന്നിട്ട് ഇതുപോലെ ദ്വയാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അത് എന്റർടൈൻ ചെയ്യില്ല. പക്ഷെ രേണുസുധി എങ്ങനെയാണ് ചിരിക്കുന്നത്, പുള്ളിക്കാർക്ക് എങ്ങനെയാണ് ഈ തമാശ ആസ്വദിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷെ നമ്മുടെ ഈ ഒരു ജാതി ജാതകം സിനിമയൊക്കെ ഇല്ലേ, അതൊക്കെ കാണുന്ന ആളുകൾ ഈ ദ്വയാർത്ഥമൊക്കെ വളരെയധികം നോർമലൈസ് ചെയ്തിട്ട് ചിരിക്കുന്ന പോലെ ആയിരിക്കും ഈ പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ടായിരിക്കുക. എന്തായാലും ഈ പറയുന്ന പോലെ അന്ന് കോഴിക്കോട് ദാസേട്ടനെ ചൂണ്ടിക്കൊണ്ട് രേണു സുധിക്ക് അത്രയേറെ ഉപദേശം കൊടുത്തിട്ടുള്ള രജിത് കുമാർ എന്ത് അടിസ്ഥാനത്തിലാണ് ഇതുപോലെ ദ്വയാർത്ഥം പറയുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. അയാൾക്ക് ഇച്ചിരിയെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അയാൾ ഒരിക്കലും ഇത് ചെയ്യില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അയാൾ ഒരിക്കലും കൊല്ലം സുധിയുടെ ഫ്രണ്ട് അല്ല. കൊല്ലം സുധിയുടെ ഫ്രണ്ട് ആവാൻ അയാൾക്ക് പറ്റുമല്ല. ആയിരുന്നു എങ്കിൽ അന്ന് അയാൾ എന്ത് പറഞ്ഞു അതേ സ്റ്റാൻഡിൽ തന്നെ ഇപ്പം നിൽക്കും. തന്റെ ഫ്രണ്ടിന്റെ വൈഫിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ ഈ രീതിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ അയാൾ താല്പര്യപ്പെടുകയില്ല. ഇതിപ്പം രേണു സുധിയെ കൊണ്ടുപോയിട്ട് അയാൾ അയാളുടെ ഉള്ളിലെ വൈകൃതങ്ങളെ മുഴുവൻ അഴിച്ചുവിടുന്ന അവസ്ഥയാണ്. സ്വന്തം അമ്മയോ സ്വന്തം പെങ്ങളോ സ്വന്തം കൂടപ്പിറപ്പോ ആണ് ഇതുപോലെ വന്നിരിക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇതുപോലെ ചെയ്യില്ല. ഈ വ്യക്തി എന്നല്ല, ഒരാളും ചെയ്യില്ല. അപ്പൊ സ്വന്തം കൂടപ്പിറപ്പല്ല, സ്വന്തമായിട്ട് ആരുമല്ല എന്നുള്ളത് കൊണ്ടാണ് രേണു സുധിയോട് ഇയാൾ ഇതൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദ്വയാർത്ഥം സംഭവത്തിലും അതേപോലെ തന്നെ പുള്ളിയുടെ ഇത്തരം പ്രകടനങ്ങളിലും എനിക്ക് പേഴ്സണലി യാതൊരു യോജിപ്പുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പുള്ളി അന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഭയങ്കരമായിട്ട് ഫേക്ക് ആണ്. ഈ കൊല്ലം സുധി എന്റെ ഫ്രണ്ട് ആണെന്നുള്ള അധികാരവും അവകാശവും കാണിച്ചുകൊണ്ട് പുള്ളി പറഞ്ഞ ഉപദേശമൊക്കെ ഫേക്കാണ്. പുള്ളി പുള്ളിയുടെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട് മാത്രം മീഡിയയ്ക്ക് മുമ്പിൽ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അന്ന് ഈ ഡയലോഗൊക്കെ പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് അതിൽ ഒരു ആത്മാർത്ഥതയും പേഴ്സണലി ഞാൻ കാണുന്നില്ല. സോ ഈ ഒരു സംഭവത്തോട് മൊത്തത്തിൽ പേഴ്സണലി എനിക്ക് നല്ല വിയോജിപ്പ് നല്ല രീതിക്ക് തോന്നുന്നുണ്ട്. ഇതുപോലെയുള്ള ഡബിൾ സ്റ്റാൻഡ് പരിപാടികൾ രജിത് കുമാറിന്റെ കയ്യിൽ നിന്ന് ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. പുള്ളി പലപ്പോഴായിട്ട് ഇത് കാണിച്ചിട്ടുണ്ട്, ഇനിയും ഇതുപോലെ പ്രതീക്ഷിക്കുന്നു. പക്ഷെ രേണു സുധി ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഇതിനെതിരെ പ്രതികരിച്ചാൽ കൊള്ളാം എന്നാണ് പേഴ്സണലി എന്റെ അഭിപ്രായം.